ഒരു ഫോണോ ടാബ്ലറ്റോ സിസ്റ്റോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഒരു Google account. ഒരു ഫോൺ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു Google account വേണം, അല്ലെങ്കിൽ ഒന്ന് മെയിൽ ചെയ്യണമെങ്കിൽ ഒരു Google account വേണം, എന്തിനും ഏതിനും ഒരു Google account വേണം. അതുമാത്രമല്ല നമ്മളെ ഡാറ്റകളൊക്കെ ബാക്കപ്പ് എടുത്ത് വെക്കാനും ഒരു Google account വേണം, നഷ്ടപ്പെടാണ്ട് സൂക്ഷിക്കാൻ. അപ്പോൾ എങ്ങനെ ഒരു Google account വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്തിക്ക്, അതിൻ്റെ ഒന്നിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇപ്പോൾ അതല്ല പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വന്ന് ചോദിച്ചൊരു കാര്യമാണ്, മൂപ്പർ പുതിയൊരു ഫോൺ വാങ്ങി. പുതിയൊരു ഫോൺ വാങ്ങിയപ്പം പഴയ ഫോണ് മറ്റൊരാൾക്ക്, ഒരു റിലേറ്റീവിന് കൊടുക്കണം. ഇങ്ങനെ കൊടുക്കുന്നേരം ആ ഫോണിലുള്ള ഗൂഗിൾ അക്കൗണ്ടിൽ ഈ സുഹൃത്തിൻ്റെ എല്ലാ ഡാറ്റകളും ഉണ്ട്. സേഫായിട്ട് ആ പഴയ ഫോണിൽ നിന്ന് അതെങ്ങനെ റിമൂവ് ചെയ്യും? ആ റിമൂവ് ചെയ്ത അക്കൗണ്ട് പുതിയ ഫോണിൽ എങ്ങനെ ആഡ് ചെയ്യും? മോസ്റ്റ്ലി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ പല പ്രാവശ്യം ഞാനടക്കം പലരും വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു Google account ഒരു ഫോണിൽ എങ്ങനെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പഴയ ഫോണിൽ നിന്ന് എങ്ങനെ റിമൂവ് ചെയ്യുക. അപ്പം നമ്മളതൊന്ന് നോക്കുക അല്ലേ. ആദ്യം നമുക്ക് പഴയ ഫോണിലുള്ള അക്കൗണ്ട് ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം പുതിയ ഫോണിൽ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഒരു പുതിയ Google account ഉണ്ടാക്കിയിട്ട് ആഡ് ചെയ്യുന്ന കാര്യമല്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എക്സിസ്റ്റിംഗ് അക്കൗണ്ട് പുതിയ ഫോണിലേക്ക് ആഡ് ചെയ്യുക എങ്ങനെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ വീഡിയോയിലേക്ക് പോകുന്ന പോക്കിൽ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ കയ്യോ, ലൈക്കോ സബ്സ്ക്രൈബോ കമൻറ്റോ ഫോളോ എന്തൊക്കെ കയ്യോ അതൊക്കെ അങ്ങ് തട്ടിവിട്ടേക്ക്, ഒരു ചിലവുമില്ല അതിന്, ഫ്രീയാ. എന്നാ വാ, നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം. പഴയ ഫോൺ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്നേരം അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ട് അതിലുള്ള Google account remove ചെയ്യാനുള്ള രണ്ട് മെത്തേഡാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത്, നമ്മൾ ഫോൺ കൈമാറുന്നതിന് മുമ്പ് നമുക്ക് ആ ഫോണിൽ നിന്ന് Google account remove ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം. രണ്ടാമത്തേന്ന് പറയുന്നത്, നമ്മളോട് ഫോൺ അങ്ങ് കൊടുത്തുപോയി, അതിലുള്ള Google account remove ചെയ്തിട്ടില്ല. അപ്പം നമ്മളെ ഫോണിൽ കൊണ്ട് തന്നെ നമ്മളെ അടുത്തുള്ള പുതിയ ഫോണിൽ നിന്ന് അതിലുള്ള Google account remove ചെയ്യുക. ആദ്യം നമ്മൾ കൊടുക്കുന്നതിന് മുമ്പുള്ള എങ്ങനെയാണെന്ന് നോക്കുക. അതിന് നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട്, അതായത് പഴയ ഫോൺ കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ അക്കൗണ്ട്സ് എന്നുള്ളിടത്ത് പോവുക. അക്കൗണ്ട്സ് എന്നുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ഗൂഗിൾ അക്കൗണ്ടൊക്കെ അതിൽ കാണിക്കും. ഏത് അക്കൗണ്ടാണോ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ റിമൂവ് അക്കൗണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ റിമൂവ് ചെയ്യുക. ഇതിപ്പോൾ ജസ്റ്റ് ഓപ്ഷൻ കാണിച്ചതാണ്, ഞാൻ റിമൂവ് ചെയ്യുന്നില്ല. എനിക്കിത് റിമൂവ് ചെയ്യേണ്ട അക്കൗണ്ടല്ല, എൻ്റെ ഫോൺ തന്നെയാണല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇത് റിമൂവ് അക്കൗണ്ട് കൊടുത്താൽ റിമൂവ് ചെയ്യാം. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത്, നമുക്ക് പുതിയ ഫോണിലിരുന്നു കൊണ്ട് പഴയ ഫോണിലുള്ള Google account remove ചെയ്യണം. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫോണിൻ്റെ സെറ്റിങ്സ് തന്നെ തുറക്കുക. സെറ്റിങ്സ് തുറന്നിട്ട് ഗൂഗിൾ എന്നുള്ള ഭാഗത്തേക്ക് പോവുക. രണ്ടും ഒരു ഫോണിൽ ഞാൻ കാണിക്കുന്നത്, ഓപ്ഷൻസ് എല്ലാം ഒന്ന് തന്നെയാണ്. പുതിയ ഫോണിൽ നിന്ന് ചെയ്യുന്നേരവും പഴയ ഫോണിൽ നിന്ന് ചെയ്യുന്നേരം ഒക്കെ ഓപ്ഷൻസ് ഒന്നാണ്.
ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഈ ഭാഗം എടുക്കുക. ഗൂഗിൾ അക്കൗണ്ട്, അതായത് ഇങ്ങനെയാണ് വരിക. ഒന്നിലധികം അക്കൗണ്ടുകൾ നിങ്ങളെ ഫോണിലുണ്ട്, ഇങ്ങനെയാണ് ഈ ഇൻ്റർഫേസാണ് വരിക. ഇവിടെ നമ്മളെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഭാഗത്തുള്ള ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഒരു വട്ടക്കണ്ണിൻ്റെ ഉള്ളിൽ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ സെക്യൂരിറ്റി എന്നുള്ള ഭാഗത്തേക്ക് പോവുക. സെക്യൂരിറ്റി ഇവിടെ കുറച്ച് താഴേക്ക് പോവുക, താഴെ ഭാഗത്തേക്ക് പോവുക. താഴെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ your devices എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ മാനേജ് ഓൾ ഡിവൈസസ് എന്നുള്ള ഒരു നീല എഴുത്ത് താഴെ ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഏതൊക്കെ ഡിവൈസിൽ ഏതൊക്കെ ഫോണിൽ ആ ഗൂഗിൾ അക്കൗണ്ട് ലോഗിനായി നിൽക്കുന്നുണ്ടോ അതൊക്കെ കാണിക്കും. അപ്പം നമ്മൾ കൈമാറിയ ആ പഴയ ഫോണും അതിൽ കാണിക്കും. അതിൽ ഇപ്പോൾ ഗാലക്സി M31 എന്നുള്ള ഈ ഫോണിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്യാണ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ സൈൻ ഔട്ട് എന്ന് കാണിക്കും. ഈ സൈൻ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ ഔട്ട് കൊടുക്കുക, മറ്റേ ഫോണിൽ നിന്ന് അത് റിമൂവ് ആയിക്കോളും. അതിൽ പിന്നെ ലോഗിൻ ചെയ്യാണ്ട് ഉപയോഗിക്കാനാകുകയില്ല. സംഭവം ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഒരു പുതിയ ഫോണിലേക്ക് എങ്ങനെ അക്കൗണ്ട് ആഡ് ചെയ്യാൻ നോക്കുക. ഇതേ അക്കൗണ്ട് ഞാൻ ഇവിടുന്ന് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് remove account, ആ അക്കൗണ്ട് ഇതിൽ നിന്ന് പോയിട്ടോ. അപ്പോൾ അങ്ങനെ റിമൂവ് ചെയ്യുന്നതെന്ന് കണ്ടില്ലേ? ഇനി നമുക്ക് ഇതേ അക്കൗണ്ട് ഇതിൽ ലോഗിൻ ചെയ്യണം. അതായത് ഇതിപ്പോൾ പഴയ ഫോണ് പുതിയ ഫോണിൽ നമുക്ക് അതേ അക്കൗണ്ട് ലോഗിൻ ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സിൽ അക്കൗണ്ട്സ് എന്നുള്ളിടത്തിലേക്ക് പോവുക. അക്കൗണ്ട്സ് എന്നുള്ളിടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ add അക്കൗണ്ട് എന്നുള്ള ഒരു ഭാഗം ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഗൂഗിൾ സെലക്ട് ചെയ്യുക. ഗൂഗിൾ സെലക്ട് ചെയ്തിട്ട് നമ്മളെ ബയോമെട്രിക്കോ പിന്നോ എന്തെങ്കിലും ഒന്നുകൂടെ കൊടുക്കണം. അത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ പിന്നാണ് ഉപയോഗിക്കുന്നത്. അതായത് പിന്നെന്ന് പറയുന്നത് നമ്മളെ ഫോണിൻ്റെ പാസ്വേഡാട്ടോ. ആ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ ഫിംഗർ പ്രിൻ്റ് കൊടുക്കുക, എന്തെങ്കിലും ഒന്ന്. അതിനുശേഷം നമുക്ക് ഈ ബോക്സിൽ നമ്മളെ ഇമെയിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റർ ചെയ്യട്ടെ. അവിടെ ആഡ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ആ പേരും പ്രൊഫൈലൊക്കെ കൂടെ കാണിക്കും. ഇവിടെ നമുക്ക് പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. പാസ്വേഡ് എൻ്റർ ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എഗ്രി ബട്ടൺ ഉണ്ടാവും. അതായത് ഇങ്ങനെ കാണിക്കുക, ഒന്ന് മേലോട്ട് നീക്കിയാൽ എഗ്രി ബട്ടൺ ഉണ്ടാവും. ഈ എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ അക്കൗണ്ട് ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് സംഭവം തിരിഞ്ഞിക്കോ. അപ്പം നമ്മൾ പഴയ ഫോണിൽ നിന്ന് റിമൂവ് ചെയ്ത അക്കൗണ്ട് പുതിയ ഫോണിൽ ഇങ്ങനെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പ് അറിയാനൊന്നും എനിക്കറിയാം, പക്ഷേ നിങ്ങളെ സുഹൃത്തിന് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.